ശിവനും പാർവതിക്കുമെതിരായ ഉമർ ഫൈസി മുക്കത്തിൻ്റെ വിമർശനം സമസ്തയ്ക്ക് അപമാനമെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ. മറ്റ് മതസ്ഥരെയും അവരുടെ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന മതമാണ് ഇസ്ലാമെന്നും സമദ് പൂക്കോട്ടൂർ പറഞ്ഞു. ഉമർ ഫൈസിയുടെ പ്രസംഗത്തിൽ സമസ്തയ്ക്കു വേണ്ടി ഹൈന്ദവ സമൂഹത്തോട് മാപ്പ് പറയുന്നതായും അബ്ദുൾ സമദ് പൂക്കോട്ടൂർ മലപ്പുറത്ത് പറഞ്ഞു.
ഹൈന്ദവ ദർശനമനുസരിച്ച്, ഉദാഹരണമായി ശൈവപുരാണമൊക്കെ അനുസരിച്ച് ആദിപരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ്, പൂർണ്ണാവതാരമാണ് പാർവതി. ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ്. അപ്പോൾ പാർവതിയെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ എന്നുള്ളത്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു വ്യംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് മറ്റു മതസ്ഥർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ, നിങ്ങളത് ഓൺ ചെയ്യരുത്. കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, സമസ്ത എന്ന് പറയുന്ന ഇക്കാലം അത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം, നൂറ് തികയുന്ന ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബ്ബുൽ വത്തൻ, സ്വരാജ്യ സ്നേഹം. നിങ്ങൾക്കറിയാമല്ലോ, പതിനായിരത്തിൽ പരം മദ്രസകളുണ്ട്, ഒരു ലക്ഷം മുഅല്ലിമീങ്ങളുണ്ട്, അതുപോലെ തന്നെ നിരവധി ദർസുകളും അതുപോലെ തന്നെ അറബി കോളേജുകളുമുണ്ട്. അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ്. ആ മതം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒരു തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദ തകർച്ചയും ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിൽ പരാമർശിച്ചതാണെങ്കിലും ശരി, അന്യ മതസ്ഥരെ അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമസ്തയുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി ആ വിഷയത്തിൽ വേണമെങ്കിൽ ആ ഖേദം പ്രകടിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം എന്നെക്കാൾ മുതിർന്ന നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് അന്യ മതസ്ഥരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അത് സമസ്തയുടെ ക്രെഡിറ്റിനെ ബാധിക്കും, ഇക്കാലം അത്രയും സമസ്ത പുലർത്തിപ്പോന്ന അന്തസ്സിനെ ബാധിക്കും. അന്യമതസ്ഥനെ ആക്ഷേപിക്കാൻ പാടില്ല. അവരുടെ ആരാധനാ വസ്തുക്കളെ, ആരാധനാ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ പാർവതി എന്ന് പറയുന്നത് മഹാശിവന്റെ പത്നിയും കൂടിയാണ്. അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസമാണ്, ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ വിശ്വാസത്തെ കുറ്റപ്പെടുത്താൻ എൻ്റെ മതം എന്നെ അനുവദിക്കുന്നില്ല. അവിടെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് തുറന്നു പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല.